അപ്പൊ നമ്മളുടെ പിരിവിന്റെ QR code എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ തീരെ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതൊരു നല്ല മാർഗമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അടുത്തത് Zayed Masood അവര് അവരുടെ സുഹൃത്തിന്, Abraham Khureshi എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു പ്രവാസിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് അവരുടെ കച്ചവട കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ആരും പിരിഞ്ഞു പോകരുത്. പൈസ തരാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും അവസാനം ഉണ്ടായിരിക്കുന്നതാണ്.